സോഷ്യൽ മീഡിയയിലേറെ സജീവമായ കൃഷ്ണകുമാർ കുടുംബത്തിലെ പുതിയ അതിഥിയായ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഹരിദാസിന്റെയും ഏക മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങ് അടുത്തിടെ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ആഡംബര ഹോട്ടലായ ഓ ബൈ താമരയിൽ വെച്ച് ഗംഭീരമായി നടന്നു. കൃഷ്ണകുമാർ കുടുംബത്തിന് ഇതൊരു വലിയ ആഘോഷമായിരുന്നു. കാരണം കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യത്തെ ആൺതരിയാണ് നിയോം. കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് മകൻ പിറന്നത്. മകന്റെ വരവിന് ശേഷമുള്ള ആദ്യത്തെ ചടങ്ങായതുകൊണ്ട് തന്നെ ഈ നൂലുകെട്ട് കുടുംബം സവിശേഷമായിട്ടാണ് ആഘോഷിച്ചത്. ഓമിയുടെ ഡെലിവറി വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ ദിയയും അശ്വിനും കുഞ്ഞിന്റെ പേര് നിയോം അശ്വിൻ കൃഷ്ണ എന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ പേര് ദിയയുടെ സ്വന്തം കണ്ടെത്തലാണ്. കുഞ്ഞിനെ വീട്ടിൽ ഓമി എന്ന് സ്നേഹത്തോടെയാണ് ദിയ വിളിക്കുന്നത്. നിയോം എന്ന പേരിന് പിന്നിൽ ഒരു പ്രത്യേകതയുമുണ്ട്. നിയോം എന്ന ലാറ്റിൻ വാക്കിന് പുതിയത് അല്ലെങ്കിൽ ചെറിയതെന്നാണ് അർത്ഥം. ഓമി എന്ന വിളിപ്പേരും ഈ പുതുമുഖത്തെ കുടുംബം എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. കുടുംബത്തിലെ ആദ്യത്തെ ആൺതരി ആയതുകൊണ്ട് തന്നെ ഒരു രാജകുമാരനെ പോലെയാണ് കുടുംബാംഗങ്ങൾ കുഞ്ഞിനെ പരിപാലിക്കുന്നതും സ്നേഹിക്കുന്നതും. നൂലുകെട്ട് ചടങ്ങിനായി കുഞ്ഞിനെ അണിയിക്കാൻ ദിയ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ 2 ദിവസം മുൻപ് വാങ്ങുകയും ചെയ്തിരുന്നു. ദിയയുടെ 3 സഹോദരിമാരും ഓമിക്കായി സ്നേഹസമ്മാനമായി ആഭരണങ്ങൾ നൽകി.